ഒരാളിൽ ഷെയ്ത്താൻ പിടികൂടിയാൽ അവനെ നാവ് ഉപയോഗപ്പെടുത്തുന്നതിലെ ഒന്നാം ഘട്ടം ഇൻസൾട്ട് ലോക ചരിത്രത്തിൽ ആദ്യമായി ഇൻസൾട്ട് ചെയ്തത് അത് അവൻ ഇൻസൾട്ട് ചെയ്തത് മണ്ണിനെയാണ് ഞാൻ എങ്ങനെ എങ്ങനെയാതവിന് അവൻ മണ്ണല്ലേ യഥാർത്ഥത്തിൽ മണ്ണല്ലേ എന്ന് ചോദിക്കുന്നത് തീയാണെന്നും മണ്ണിനേക്കാൾ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇൽമിനെയാണ് ും ഇൻസൾട്ട് ചെയ്യുന്നതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അവന്റെ വിവരത്തെ തന്നെയാണ് ബഹുമാനപ്പെട്ട

ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവനാണല്ലെന്ന് നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ പരാജയം ഒരിക്കൽ പോലും ഒരു ഭ്രാന്തനെ കണ്ടപ്പോൾ നമുക്കങ്ങനെ തോന്നിയില്ല നമുക്ക് അങ്ങനെ എന്ന് വിളിച്ചവൻ ഹിസാബും കാത്ത് മഷറയിൽ കെട്ടിക്കിടക്കുമ്പോ ഹിസാബില്ലാതെ കൈയും വീശി സിറാത്ത് പാലം കടന്ന് സ്വർഗത്തിലേക്ക് പോകുന്നവനാണ് യഥാർത്ഥ ഭ്രാന്തൻ ഒറിജിനൽ ഭ്രാന്തൻ കയ്യും ഹിസാബില്ല അവൻ സിറാത്ത് പാലം കടന്നു പോകുമ്പോ ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ച് ബുദ്ധിയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ ഹിസാബും കാട്ടിട്ട് കാത്തിട്ട് കിതാബും കട്ടും കയ്യെ പിടിച്ച മാഷറിൽ കാത്തു കേക്കാറാം അതാണ് ഭ്രാന്തന്റെ പ്രത്യേകത ഭ്രാന്തന്മാർ ഏറ്റവും സ്ഥാനമുള്ളവരാണ് ഞാൻ പറയാൻ കാരണം ആരെയും ഇൻസൾട്ട് ചെയ്യരുത് എന്ന് പറയാനാ ശൈത്താനികമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വന്നു ചേർന്നിട്ടുണ്ട് പിശാച്ച് നമ്മളെ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ നന്നായി തിരിച്ചറിയേണ്ടതുണ്ട് നാവിനെ ഏറ്റവും ഏറ്റവും നന്നായി നന്നായി ഉപയോഗപ്പെടുത്തും ഉപയോഗപ്പെടുത്തും അതുകൊണ്ട് മനുഷ്യൻ അവന്റെ നാവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം മദ്രസയിലെ എട്ടാം ക്ലാസ്സിലെ അഹ്ലാക്കിലെ കുട്ടികളെ കാണാതെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഉണ്ട് മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു എന്നാണ് ഹദീസിന്റെ അർത്ഥം മൻ മിണ്ടാതിരുന്നവൻ ചിലര് മിണ്ടാതിരിക്കുമ്പോ നിനക്ക് തോന്നും അവൻ മൂടനാണെന്ന് യഥാർത്ഥത്തിൽ മിണ്ടാതിരിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി സംസാരിക്കാൻ ഒന്നും പഠിക്കല്ല നമ്മൾ ജനിച്ചു വന്നപ്പോ സംസാരിക്കാൻ പഠിച്ചിട്ടാ വന്നിട്ടുള്ളത് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ വെച്ചുകൊണ്ട് തന്നെ സംസാരം പഠിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ ഗർഭപാത്രത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ കുട്ടി കരയുന്നുണ്ട് കരച്ചിലാണ് ഒരു കുട്ടിയുടെ സംസാരം കരച്ചിൽ എന്ന സംസാരം ഉമ്മാക്ക് മാത്രം അറിയുന്ന സംസാരമാണ് കുട്ടികളുടെ ഭാഷ ഉമ്മാക്കറിയാം ഒരു ഉമ്മയും കുട്ടിയുമായുള്ള ഏറ്റവും അടുത്ത ബന്ധം അതാണ് റമസാം മാസത്തിലെ കുട്ടി നോമ്പു വച്ച് നട്ടുച്ച സമയമായി ബാത്റൂമിൽ കയറി ആരും കാണാതെ ഒരിറക്ക് വെള്ളം കുടിച്ച് തിരിച്ചു വന്നാൽ ആർക്കും അറിയില്ലെങ്കിലും ഉമ്മാക്കറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അതാണ് ഒരു ഉമ്മയും കുട്ടിയും തമ്മിലുള്ള വൈജ്ഞാനികമായ ബന്ധം എന്ന് പറയുന്നത് അതുകൊണ്ട് ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ ശരീരത്തിൽ സൂക്ഷിക്കാനുള്ളത് നാവിനെയാണ് മഹാന്മാരായ സ്വഹാപത്തിന്റെയും താപ്യകളുടെയും സലഫുകളുടെയും ഒക്കെ താരിഖുകൾ പരിശോധിച്ചാൽ നാവിനെ സൂക്ഷിക്കുന്നതിന് അവർ നൽകിയിട്ടുള്ള പ്രാധാന്യത്തെ കാണാൻ കഴിയും നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും റീബത്ത് പറയരുത് എന്ന് പറയുന്ന പ്രഭാഷണങ്ങൾ പോലും റീബത്താകുന്നു റീബത്ത് പറയരുത് എന്ന് കേട്ടതിന് ശേഷം നമ്മൾ പറയുന്നതും റീബത്താവുക റീബത്ത് പറയരുത് അത് തൻ്റെ സഹോദരൻ്റെ മാംസം തിന്നുന്നതിന് തുല്യമാണ് എന്ന് ഉള്ള വയത് കേട്ട് പോകുമ്പോ നമ്മൾ ദൈവത്ത് പറഞ്ഞുകൊണ്ട് എങ്ങനെ നടന്നു പോവുക ഭാരമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്ക് എളുപ്പവും എളുപ്പമാണെന്ന് പുണ്യനഭി പറഞ്ഞതെല്ലാം നമുക്ക് ഭാരവുമാണ് ആദ്യമായി ഒരു മനുഷ്യന് ഭാരം കുറയേണ്ടത് അവൻ്റെ സ്വന്തം ശരീരമാണ് സൂറത്തുൽ സൂറത്തു അലം സൂറത്തിലെ നബി പുണ്യനബി സാഹിസ്മയുടെ വിശേഷണങ്ങൾ പറഞ്ഞ ഭാഗത്ത് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് എന്നാണ് നബിയെ നിങ്ങളുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചില്ലയോ നമ്മക്ക് നമ്മൾ ഭയങ്കര ഭാരാണ് എനിക്ക് ഈ ബഹുമാനപ്പെട്ട ഇന്നെങ്ങനെ താങ്ങിയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാകുണ്ട് ആദ്യം ഒരാൾക്ക് ഭാരം കുറയേണ്ടത് അവന്റെ സ്വന്തം ശരീരത്തെയാണ് നിസ്കാരം എളുപ്പമാണെന്നും മുനാഫിയു ഭാരമാണെന്നും പറഞ്ഞിട്ടുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് റമദാ മാസത്തിൽ നോമ്പ് ഓൽക്കുന്ന ആൾക്കാരില് നിസ്കരിക്കാത്തവര് പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോ നല്ല നോമ്പുള്ള മനുഷ്യന്മാര് പോരും കാരക്കയും പച്ചവെള്ളവും കുടിച്ച് എല്ലാരും നോമ്പ് തുറന്നാല് എല്ലാരും നിസ്കരിക്കാൻ വേണ്ടി നിക്കുമ്പോ മൂപ്പരിങ്ങനെ ഒന്നാണ്ട് പുറത്തു കറങ്ങിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങിയിട്ട് ചാവടിക്കുന്നോട് വരും നിസ്കരിക്കാൻ തോന്നുന്നില്ല നിസ്കാരം മൂങ്ങിനെ മാത്രമേ എളുപ്പമുള്ളൂ സംഗതി അഞ്ചു മിനിറ്റിൽ താഴെ സമയ വേണ്ടത് അതുണ്ടാക്കാനോ നിസ്കരിക്കാനോ ഒക്കെ കൂടി അഞ്ചു മിനിറ്റേ വേണ്ടു പക്ഷേ മോമിനെ മാത്രമേ അത് എളുപ്പള്ളൂ മുൻ അത് ഭാരമാണ് നിസ്കാരം ഒരു മനുഷ്യന് അവന്റെ സംശയിക്കണം അവൻ്റെ പ്രശ്നമാണ് എന്നാലോ എളുപ്പാണ് എന്ന് ഒക്കെ നമുക്ക് ഭാരമാണെങ്കിൽ ഭാരമാണെന്ന് പറഞ്ഞതല്ല നമുക്ക് എളുപ്പമാണ് പറയൽ ഭാരമുള്ളതാണെന്ന് റസൂലുള്ളാഹി അലൈഹി പറഞ്ഞു അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഭാരമുള്ളതാണെന്ന് ഫിത്തിനുണ്ടാക്കല് റസൂലുള്ളാഹി ഇന്ന് ഗാന്ധി ജയന്തിയാണ് വൃത്തിയാക്കൽ ശുദ്ധിയാക്കൽ മരം വെച്ചുപിടിപ്പിക്കൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഗാന്ധിയെയാണ് ഓർമ്മ വരേണ്ടതുതന്നെ വരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല പക്ഷേ നവാഫത്തിനെ ഈമാനുമായി കണക്ട് ചെയ്ത ഒരേ ഒരു വ്യക്തി മുഹമ്മദ് നബിയാണ് ഈമാൻ വൃത്തി നബിയാണ്മാനിന്റെ ഭാഗമാകുന്നു ഗാന്ധിക്ക് അത് കഴിയില്ല വൃത്തിയെ ഈമാനുമായി കണക്ട് ചെയ്യാൻ കഴിയില്ല എന്നാൽ വൃത്തി ഈമാനിന്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞു എന്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് വൃത്തിയെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരാത്തത് ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ കുറേ ഫിലോസഫികൾ ഇങ്ങനെ പറയുകയും കേൾക്കുകയും ചെയ്ത് നമ്മൾ നടന്നാൽ ദീനാവില്ല ദീൻ ഇസ്ലാം ദീൻ ഒരിക്കലും പ്രമാണങ്ങളല്ല മഹ്മിന്റെ വ്യക്തിത്വമാണ് ഈമാനിന്റെ ഭാഗമാണ് വൃത്തി എന്ന് നമ്മൾ പറയും ചെയ്യാ നമ്മുടെ വീടിന്റെ ചുറ്റുപാകവും കൊതു വളർത്തൽ കേന്ദ്രം ചെയ്താൽ ഈ പറഞ്ഞതിനൊന്നും ഒരു അർത്ഥമില്ല വൃത്തി ഈമാന്റെ ഭാഗം നമ്മൾ പറയാം എന്നിട്ട് നമ്മളെ പേരന്റെ ചുറ്റു ഭാഗത്തും നോക്കിയാൽ കൊതു വളർത്തൽ കേന്ദ്രമാണ് ഇസ്ലാം ദീൻ പ്രമാണങ്ങൾ ഏടിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല മുഹ്മിന്റെ വ്യക്തിത്വത്തിൽ ഉണ്ടോ എന്നതാണ് പ്രധാന പ്രശ്നം മോഹിനിന്റെ ജീവിതത്തിൽ വേണം അതാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് ഏടിനെ പലതും ഉണ്ടാവും ഇസ്ലാം ദീനെ രണ്ടു തരത്തിൽ പഠിക്കാൻ പറ്റും ഒന്ന് ആയത്വ അദീസും ഇജ്മാവും ഖിയാസും താരീഖും എല്ലാം പഠിച്ചാൽ ഇസ്ലാം ദീനെ പഠിക്കാം രണ്ടാമത്തെ ഒരു പഠനുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസ്സലാമെ എങ്ങനെ പഠിച്ചാൽ ഇസ്ലാം ദീനെ മുഴുവൻ കിട്ടും എളുപ്പമുള്ള പഠനം അതാണ് അതിൽ ഒന്നും ഒഴിവാകില്ല ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് മുഅ്മിനിന്റെ വ്യക്തിത്വത്തിൽ കാണണം നബി ജീവിതവും ജീവിതവും നമ്മുടെ തമ്മിൽ ഒരുപാട് അകലമുണ്ടായി അതുണ്ടായി നമ്മുടെ സംസാരങ്ങളിൽ വരെ അതുണ്ട് നമ്മുടെ പെരുമാറ്റങ്ങളിൽ അതുണ്ട് അഥബാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ പാലിക്കേണ്ട ഘടകം അതബാണ് ഏറ്റവും കൂടുതൽ പാലിക്കേണ്ടത് ഒരു വിരുന്നുകാരൻ വന്നാൽ അവനോടുള്ള അഥബ് വിരുന്നു സൽക്കാരം ഈമാനിൽ കണക്ട് പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുമിൻ യുമിൻ ബില്ലാഹി ബില്ലാഹി വൽ വൽ യൗമിൽ യൗമിൽ ആഖിരി ആഖിരി ളൈഫഹു ഹബീബുനാ റസൂലുള്ളാഹി ും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ വിരുന്നുകാരനെ ബഹുമാനിക്കട്ടെ ബഹുമാനം എന്ന് പറഞ്ഞാൽ ഹിതുമാണ് ബഹുമാനിക്കാൻ ഒരാളെ ബഹുമാനം എങ്ങനെ പ്രകടനത്തിൽ കാണാ അത് ഹിദമത്തിലാണ് കാണേണ്ടത് ഇന്ന് നമ്മളൊക്കെ സർക്കാർ സൽക്കാരങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട ബഫേ സമ്പ്രദായം വന്നു വിളിച്ചുരുത്തിയിട്ട് വേണമെങ്കിൽ തിന്നോ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയാം മേശം വെച്ചിട്ടുണ്ട് എനിക്ക് വേണെങ്കി എടുത്ത് തിന്നോ ഹിതമത് ചെയ്യാൻ തയ്യാറില്ലാത്തവൻ വിരുന്നുകാരെ ക്ഷണിച്ച് ഇൻസൾട്ട് ചെയ്യരുത് തയ്യാറുണ്ടാവുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ ആരെപ്പ അങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞു ഏറ്റവും വൃത്തികെട്ട ഒരു സംസ്കാരമാണ് ബഫേ സമ്പ്രദായം വീട്ടുകാരന് ഹിതുമത് ചെയ്യാൻ ഒഴിവുണ്ടെങ്കിൽ മാത്രമേ വിരുന്നേരം വിളിക്കേണ്ടു ഏറ്റവും കൂടുതൽ ആദരിക്കാൻ വേണ്ടി പുണ്യനെബി പറഞ്ഞത് വിരുന്നുകാരനെയാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാഹന്നു മഹാനവറുകളുടെ വീട്ടിലൊരു വിരുന്നേരം വന്നു ആരാ വിരുന്നേരം എന്ന് ഞാൻ പറഞ്ഞുതരാം ശേഖരിഫായി റതിയുള്ള അള്ളാഹുവിൻ്റെ ആരിഫാണ് ആരിമാണ് വലിയ ആണ് എല്ലാം ആണ് പക്ഷേ മഹാൻ നാല് കുത്തുബുകളിലെ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തിയ അല്ല അഖുത്താബുൽ അറബായിലേക്ക് ഉയർത്തിയതിൻ്റെ പിന്നിലുള്ളത് ഒരു നായയാണ് ഒരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് ഉറക്കം കഴിഞ്ഞ് പുലർച്ചെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു നോക്കുമ്പോൾ വീട്ടിൻ്റെ മുമ്പിൽ ഒരു ചൊറി പിടിച്ച നായയെ കണ്ടു അള്ളാഹു എന്നിൽ റഹ്മത്തുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണെന്ന് തോന്നിയ മഹാൻ അവൾ വീട്ടിൻ്റെ മുമ്പിൽ ഒരു നായക്കൂടുണ്ടാക്കിട്ട് ആ നായനയിലാക്കി മരുന്നും വെള്ളവും ഭക്ഷണവും കൊടുത്തു രാവിലെ ശിഷ്യന്മാർ വന്നു നോക്കുമ്പോൾ ഉസ്താദിന്റെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു നായക്കൂട് കണ്ടവർ അത്ഭുതപ്പെട്ടു അവർക്ക് ദേഷ്യവും സങ്കടവുമായപ്പോൾ ാഹു എന്ന് പറഞ്ഞു ഒരു നായ ഇതാ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു അടിമയാണ് വീട്ടുകാരൻ എന്ന് മുഹമ്മദ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ നായ വിരുന്നവസാനിപ്പിച്ചു പോകുന്നത് വരെ ഈ നായക്ക് ഹിതമത്തെടുത്തുകൊണ്ട് ജീവിക്കാൻ ഞാൻ ഇതാ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞതാണ് അല്ലെങ്കിലും നായന്റെ അടുത്ത് നിന്ന് പഠിക്കാണ്ട് എല്ലാ മൃഗങ്ങളെടുത്തു നിന്നും കൊറേ പഠിക്കാണ്ട് നായന്റെ അടുത്തുനിന്ന് പഠിക്കാനുള്ളതാണ് ശുക്ർ എന്ന് നന്ദി അത് നായന്റെ അടുത്ത് പഠിക്കേണ്ടതാണ് ഭക്ഷണം കൊടുക്കാൻ മറന്ന് ഗേറ്റ് പൂട്ടിയിട്ട് യജമാനൻ പോയാൽ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഭക്ഷണം കിട്ടാതെ വിശന്ന് കിടന്ന ആ നായ യജമാനെ കണ്ടപാടെ വാലാട്ടു യജമാനെ കണ്ടപാടെ നായ കാണിക്കും ബഹുമാനപ്പെട്ട ഇമാം റളിയല്ലാഹു ഖുരിനോ തന്റെ രേഖപ്പെടുത്തിയിട്ടുണ്ട് നമ്മളെല്ലാവരും കാണുന്നത് നിഅമത്തിനെയാണ് െ കാണുന്നതിന് പകരം മുനൈമിനെ കാണാൻ കഴിയണം എന്നാണ് ഞാൻ നമുക്കൊരു പതിനായിരം രൂപ കിട്ടി പതിനായിരം രൂപക്ക് ശുക്രി ചെയ്യുന്നതിനേക്കാൾ പതിനായിരം രൂപ കൊടുത്തയച്ചവനാണ് ശുക്രി ചെയ്യേണ്ടത് നായയിൽ നിന്ന് അനുകരിക്കാൻ പാടില്ലാത്തൊരു സ്വഭാവമുണ്ട് അത് അത് തന്നെയാണ് ഒരു കല്ലെടുത്തിട്ട് ഒരു നായൻ എറിഞ്ഞാല് നായ ഓടിച്ചെന്ന കല്ലും കടിയാണ് നായന്റെ ചാര ഈ കല്ല് അറിഞ്ഞിരിക്കുന്നത് എന്നാ പിന്നെ അതിങ്ങനെ മേപ്പട്ടിട്ട് വരുമ്പോൾ പിന്നിയും കടിക്കും പിന്നെ അതിങ്ങനെ തട്ടിട്ട് പിന്നിയും കടിക്കും നായന്റെ ചാലം ഈ കല്ലാണ് അത് എറിഞ്ഞ സാധനം എന്നാ ആ കല്ലിന്റെ പിന്നിൽ എറിഞ്ഞവനെ കാണാതിരിക്കുന്നു നായൻ അങ്ങനെ ചിലപ്പം നമുക്കുണ്ട്